ഇത് നിങ്ങളല്ലേ? ദേ ഇത്
അതെ, ഞാനും വേറെ ഒരുത്തനും കൂടി ഉണ്ട്.
വേറെ ഒരുത്തനോ?
നജീബ്.
നജീബ്, ആ ആളെ വിളിക്ക്.
ആ, ഒരു മിനിറ്റ് ട്ടാ. ലിജു, യാ, ആരോ വന്നിരിക്കുന്നു.
അറിയാവോ? അറിയാവോ? ഇതാണ് കോമഡി. അല്ല, കൊറേ കാശ് ഉണ്ടാക്കില്ലേ? പൈസ താ, പൈസ തരാം. ഞാൻ ഈ വീട്ടിൽ നിന്ന് പൈസ താ.
പൈസ.
നിങ്ങൾ.
രാരിരേ രാരി രാരിരേ. ഇപ്പോഴാ പാട്ടിനൊരർത്ഥം ഉണ്ടായത്.
Renu Sudhi സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഇപ്പോൾ രേണു സുധിയാണ് തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും renu sudhi, renu sudhi. ഇന്നലെ കൊല്ലം സുധിയുടെ, അതായത് രണ്ടാമത്തെ ഭാര്യ രംഗത്ത് വന്നു ഒരു വോയിസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് renu sudhi മൂന്നാമത്തെ ഭാര്യ എന്നുള്ള കാര്യം. ആഹാ, മാന്യനായിട്ടുള്ള വ്യക്തി, നല്ലവനായ ഉണ്ണി, ഇദ്ദേഹമാണല്ലോ നല്ല കലാകാരനൊക്കെ പറഞ്ഞ് നമിച്ചു തൊഴുന്ന ആൾക്കാരോട് ഞാൻ എന്തോ പറയും, സത്യം പറഞ്ഞാലാ എന്തോ പറയും, നിങ്ങൾ തന്നെ പറ. ഓക്കെ, ഞാനൊന്നും പോലും പറയുന്നില്ല. വാഴ്ത്താൻ ഒരുപാട് ആൾക്കാരുണ്ട്, വാഴ്ത്തിപ്പാടാൻ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല കലാകാരൻ, കലാകാരൻ കാണിച്ചത് ഞാനൊന്നും കൂടെ പറയുന്നില്ല. ആ മനുഷ്യനെ അല്പമുള്ള ഒരു പേര് ഈ ഒരു സ്ത്രീ കാരണം പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇന്നലെ വി വി ഹിയറിൻ്റെ ചാനലിനകത്തൊരു കമൻറ്റ് കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധിയുടെ ആദ്യ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്. രേണു ബിനു എന്നൊരാളെ ആദ്യം കല്യാണം കഴിച്ചു എന്ന് കണ്ടിരുന്നു, നേരാണോ എന്നുള്ള രീതിയിൽ. അപ്പം അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്, അതായത് പ്ലാസ്റ്റർ എന്താ തേച്ച് എന്തുവാ പാസ്റ്ററേയും തേച്ചു സുധിയുടെ രണ്ടാം വൈഫിൻ്റെ ജീവിതവും കോഞ്ഞാട്ടയാക്കി അവനെ അടിച്ചു മാറ്റി അവൻ്റെ എല്ലാം ഊറ്റി എന്നൊക്കെയുള്ള രീതിയിലൊരു കമൻറ്റ് കാണാൻ കഴിയും. പിന്നെ അടുത്തൊരു കമൻറ്റ് എന്ന് വെച്ചാൽ, അപ്പം രേണുവിൻ്റെ ആദ്യ ഭർത്താവ് എന്തേ, പലരും പലരും പറയുന്നത് കേട്ട് ചോദിച്ചതാണെന്നുള്ള രീതിയിൽ. അതെ, ഞാലിയാക്കുഴി ബിനുവിനെ എന്തുവാ ലീഗലായി കല്യാണം കഴിച്ചു എന്നുള്ള രീതി പറയുകയൊക്കെ ചെയ്യുന്നു. എന്തൊക്കെ കഥകളായി, എന്തൊക്കെ സ്ഥലങ്ങളായി, എന്തൊക്കെ എന്തൊക്കെ കേൾക്കണം. ഓക്കെ ഓക്കെ ഇപ്പം ദയാ അച്ചു വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോയുടെ ഒരു പോർഷൻ ഇവിടെ വെച്ച് തരാം. അവർ ഈ സംസാരിക്കുന്ന ഈ പറയുന്ന രേണു സുധിയെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ആ വീഡിയോ ഞാൻ വെക്കാം.
രാരിരേ രാരി രാരിരേ. ഇപ്പോഴാ പാട്ടിനൊരർത്ഥം ഉണ്ടായത്. രാരി രാരിരേ കുഞ്ഞ കുണ്ണുകാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ? അപ്പൊ വേറൊരു വീഡിയോ വിറ്റങ്ങളുടെ ഞാൻ കണ്ടു. ഇതേ തന്നെ, ഇതേ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയൻ, അതേ ഞാൻ പറയത്തുള്ളൂ, വേട്ടാവളിയൻ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, കഴിവ് തെളിയിക്കുന്നത് ഏ ഇവിടെ എന്താ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ പോലെ ഉണ്ടോ ഇച്ചിരി? ആ ആകട്ടെ. ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്യിപ്പി വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണ്, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുവാന്ന് പറയും. ഉം അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ. ഭാര്യന് ഗതികേടും കൊണ്ട് ആ കുഴപ്പമില്ല വാരി കൊടുത്തു അങ്ങനെയല്ലേ പറയുള്ളൂ.
അച്ചു ചേച്ചി, ഇതിപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം അവർക്ക് എന്ത് കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല. അവർ ഓരോ കാര്യങ്ങളും ഓരോ തെളിവുമായിട്ട് വന്ന് കാണിക്കുന്നുണ്ട്. അതെന്തുവാന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ ഞാൻ അറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്ക് നെക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ള കാര്യം തുറന്നു പറയാനാ. ഇനിയിപ്പം ഞാനും വിചാരിക്കുന്നത് ഇത് അവസാനം വല്ലതായിട്ട് ഈ വീഡിയോ ചെയ്താൽ മതി, ഇത് ചെയ്ത് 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 വെറുതെ സമയം കളയുന്നല്ലാതെ ഒരു കാര്യമൊന്നുമില്ല. ഇവർ മനഃപൂർവ്വം ആൾക്കാരെ പറ്റിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇവരുടെ ഷോർട്ട് ഫിലിമിന് വേണ്ടി നല്ലൊരു റീച്ച് കൂട്ടാൻ വേണ്ടി ഇവർ പല രീതിയും ചെയ്യുന്നുണ്ട്, പല കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നുണ്ട്. ഇത് അവസാനം പേര് പോകുന്നത് സുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ. ഇവർ അങ്ങനെ എന്തായാലും ഒരു കാര്യം പറയാം, കൂടി വന്ന renu sudhi മൂന്ന് മാസം നാല് മാസം മാത്രം സ്റ്റാറായിട്ട് നിൽക്കും. ഈ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവർ ഈ പരിപാടി നിർത്താവോ? അന്ന് renu sudhi ഇല്ല, അന്ന് renu sudhi ഇല്ല. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ആർക്കെങ്കിലും ചലഞ്ച് ചെയ്യാൻ പറ്റുമോ? ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരാരും ഇല്ലെങ്കിൽ renu sudhi ഇല്ല, അത്രേ ഉള്ളൂ.
നീ എന്തിനാടി കോപ്പയെ വാരി കൊടുക്കണ് എന്ന് ചോദിക്കും ആരെങ്കിലും? ചോദിക്കത്തില്ല. അതിന്റെ ഗതികേട് അത്രയും ഞാൻ പറയും. ഗതികേടിനെ അങ്ങ് മുതലെടുത്തു. ഇവനും ഞാൻ ഇവൾക്ക് വാരി കൊടുക്കട്ടെ അടുത്ത ഡയലോഗ്. അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളോട് നമ്മളുടെ ഒരു ഗതികേട്. ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞാ പറയും അയ്യോ മക്കളെ വളർത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്തോട്ടെ. ഏത് സിനിമക്കാരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോരോ ആൾക്കാർക്ക് സിനിമാ നടികൾക്ക് വാരിക്കൂട്ടണം? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, ഉള്ള കാര്യം തുറന്നു പറയില്ല.
കണ്ടിട്ടുണ്ടോ?
പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം കൂടുണ്ട്. ആരെങ്കിലും ഒരു ഷൂട്ട് ഷൂട്ടിംഗ് സ്ഥലത്ത് ഏതെങ്കിലും വേറെ ക്യാമറമാന്മാരെ വേറെ ഓൺലൈൻ മീഡിയസിനെ കയറ്റൂ? ഇവരെന്തിനെ കയറ്റുന്നു? റീച്ചിന് വേണ്ടിയല്ലേ. അവർക്കും ഇവർക്കും എല്ലാം റീച്ച് ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടി തന്നെ. അല്ല ഇതൊക്കെ ആര് കാണും? അങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി. ഓക്കെ, ഇനി ഇപ്പം renu sudhi ഒരു വീട്ടിൽ ചെന്നുണ്ടാക്കിയ പ്രശ്നം, പ്രശ്നമൊന്നുമല്ല കേട്ടോ, അത് നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും. ഒരു ചെറിയൊരു പ്രാങ്ക് പരിപാടി അതെന്ന് വെച്ച് തരാം.
ഇത് നിങ്ങളല്ലേ? ദേ ഇത്
അതെ, ഞാനും വേറൊരുത്തനും കൂടി ഉണ്ട്, നജി.
വേറെ നജീബ്, ആ ആളെ വിളിക്ക്.
ആ, ഒരു മിനിറ്റ് ട്ടാ. ജിജു, യാ. ആ,
അറിയാവോ?
ആ ആ രേണു രേണുസുധിയല്ലേ?
അറിയാവോ? ആരാ ആരാന്ന്? രേണുസുധിയാ?
എന്തേ?
നന്നായിട്ട് അറിയാല്ലേ? ഇതാരാ?
അത് ഞങ്ങളാണ്.
നിങ്ങളാണല്ലേ? നല്ല രീതിയിൽ പണി തന്നല്ലോ. അതെ, നിർത്ത.
കോമഡി അല്ലേ?
കോമഡി ചേച്ചിയെ.
കോമഡി ഒക്കെ ആയിരിക്കും. ഇതുപോലെ കൊറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, രണസുനയും മറ്റേ സുനയും മറ്റേ സുനയും.
ഞങ്ങൾ
ഇതാണ് കോമഡി. അല്ല, കൊറേ കാശുണ്ടാക്കില്ലേ? പൈസ താ, പൈസ തരാം. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാം.
പൈസ
പൈസ താ. നിങ്ങൾ എന്തായാലും എന്റെ വീട്ടിൽ കാശുണ്ടാക്കില്ലേ? പൈസ താ. ഞാൻ ഷൂട്ട് പോലും ഞാൻ ഉറക്കം അടച്ച് ഞാൻ വന്ന ഷൂട്ട് പോലും നിർത്തിയിട്ട് ഞാൻ വന്ന എനിക്ക് പൈസ വേണം.
ചേച്ചി എവിടെ നിന്നാ വരുന്നത്?
പൈസ
ചേച്ചി എവിടെ തന്നെ വന്നോട്ടെ, നിർത്ത്. നജീബല്ലേ, പൈസ തരണം.
പൈസ.
ഇവനാണ് കണ്ടിട്ടുണ്ടായി.
ഇതെന്തോ ഷോർട്ട് ഫിലിമിന്റെ അവിടെ വെച്ച് ചെറിയൊരു പ്രാങ്ക് പരിപാടി നടത്തിയ അവിടെ വെച്ച് ഈ ഓൺലൈൻ മീഡിയാസുകാർ കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് ഈ പറയുന്ന രേണു സുധിയുടെ കിളി പോയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഒന്ന് വെച്ച് തരാം ഞാൻ.
ആള് ഷൂട്ടിൽ എന്റെ സുധിച്ചേട്ടൻ മദ്യപാനി അല്ലെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, എനിക്കറിയാം. ആള് ഷൂട്ടില്ലാത്തപ്പം കഴിക്കും. ആരാ കഴിക്കാത്തത്? വല്ലപ്പോഴും കഴിക്കും. അതല്ലാതെ ഇപ്പം സുധിച്ചേട്ടൻ എന്തിനാണ് എടുത്തത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആള് മരിച്ചിട്ട് രണ്ട് വർഷമാകുന്നു. ആളെ എന്തിനാണ് വെറുതെ ആളുടെ പേര് മരിച്ചു പോയവരല്ലേ അവര്? എന്റെ സുധിച്ച മാരേജ് സർട്ടിഫിക്കറ്റ് അവര് കാണിച്ചോ? നിങ്ങളെ കാണിച്ചോ?
ചെയ്തവർ പറയുന്നുണ്ട്.
പറയുന്നതല്ലേ ഉള്ളൂ.
ഉം, അവരുടെ പറയുന്നുണ്ട്.
ഞാൻ എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്തായാലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ആരാ എന്താന്ന് അറിയാതെ ഞാൻ എന്ത് പറയാനാ, എനിക്കറിയാം. മാരേജ് സർട്ടിഫിക്കറ്റ് അവർ കാണിച്ചോ? നിങ്ങളെ കാണിച്ചോ?
അവർ പറയുന്ന വെച്ചാൽ രേണു അവരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞതുകൊണ്ട് മാത്രം.
ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല. ആരോ എനിക്ക് ആരെ പറ്റി ആരെ പറ്റി എനിക്കറിയില്ല. അത് ആരാണ്
അത് പറയുന്നതെന്ന് വെച്ചാൽ അത് സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവരാണ്.
എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക് സുചേട്ടന്റെ വൈഫിനെ അറിയാം, കിച്ചുവിന്റെ അമ്മേനെ അറിയാം. ആള് മരിച്ചിട്ട് അഞ്ചു വർഷമായി അറിയാം. വേറെ ആരെയും.
മനുഷ്യനില്ലാത്ത ചീത്തപ്പേരില്ല. എൻ്റെ പൊന്നു സുധിച്ചേട്ടാ, പുള്ളി തന്നെ ഇരുന്ന് അറിയാം എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നുള്ള രീതിയിലാണ്. എൻ്റെ പൊന്നു മാരേജ് സർട്ടിഫിക്കറ്റ് ഇപ്പം രണ്ടാമത്തെ ഒരു പെണ്ണ് കയറി രംഗത്ത് വരുന്ന എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ പുള്ളി കുടിക്കുന്ന കാര്യം അറിയത്തില്ലെന്ന് ഇവർ എവിടെയും പറയുന്നുണ്ട്. പുള്ളി നല്ല രീതിയിൽ കീറുമായിരുന്നു, നല്ല അടിപൊളിയായിട്ട് പുള്ളി കീറി കീറി, ഇല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ കടം മേടിച്ച് പുള്ളി ചെയ്യും. അതാണ് പുള്ളി. ഓക്കെ, ഇപ്പം നമ്മൾ ആദ്യം ഒരു വീട്ടിൽ പോയി പ്രാങ്കൊക്കെ ചെയ്തില്ലേ, അവിടെ ചെന്നിട്ട് ചേച്ചിയുടെ ഒരു വീഡിയോ ഉണ്ട് നമ്മുടെ ഹരീഷ്ണത്തിൻ്റെയൊക്കെ. ഇവരിപ്പോൾ എന്താ ചെയ്തതെന്ന്, എന്താ അവർ ജീവിക്കാൻ വേണ്ടി കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ പറയുന്ന കാര്യങ്ങൾ കള്ളങ്ങളാണ്. സോഷ്യൽ മീഡിയ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിപ്പിക്കുന്ന രീതി. സത്യം പറഞ്ഞാൽ ഇവരെ വെച്ച് ശരിക്കും മുതലെടുക്കുന്നത് ഇവരുടെ കൂടെ ഉള്ളവരാണ്. അവന്മാർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അത് രേണു എന്തെങ്കിലും ഒരു ദിവസം മനസ്സിലാക്കി അത് രേണുവിന് നല്ലത്. ഓക്കെ, എന്തായാലും ഈ ഒരു ഫെയിം ഒരു മൂന്ന് മാസം നാല് മാസം അല്ലെങ്കിൽ ആറ് മാസം അതിനപ്പുറം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ആ ഒരു വീഡിയോ കൂടെ വെച്ചിട്ട് നമുക്കങ്ങ് അവസാനിപ്പിക്കാം.
പൂജാബിംബമേ
നിലാവായി നീലരാവിൽ നിൽപ്പൂ
ആരും നോക്കുന്നില്ലേ?
ഞാൻ പൊന്നാമ്പൽ പുഴയിറമ്പിൽ.
മതി മതി, ഔട്ടായി.
പിന്നെ അതൊക്കെ പാടി അങ്ങ് നടന്നു, അതാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷേ തമാശയ്ക്ക് റീച്ചിന് വേണ്ടി ചെയ്ത കുട്ടികൾ ഇപ്പം കാര്യങ്ങൾ ഇച്ചിരി കൈവിട്ട് പോകുന്നുണ്ട്. ഇപ്പം രേണുവിന് രണ്ട് നേരത്തെ ഭർത്താവുണ്ടെന്ന് പറഞ്ഞു, സുധി ഇപ്പം മൂന്ന് കെട്ടി എന്ന് പറയുന്നു. എന്തായാലും ഒരു ചീഞ്ഞ കേസായിട്ട് തന്നെ ഇപ്പം ഫീൽ ചെയ്യുന്നത്. കഷ്ടം.